ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് ഇപ്പോൾ പെർമനൻറ്റ് പോസ്റ്റിൽ സർക്കിൾ ബേസ്ഡ് ഓഫീസർ പോസ്റ്റുകളിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ പോസ്റ്റിലേക്ക് ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്, എന്തെല്ലാമാണ് യോഗ്യതകൾ എന്നെല്ലാം നമുക്ക് വിശദമായിട്ട് നോക്കാം. വീഡിയോ മുഴുവനായും കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇന്ത്യൻ ഗവൺമെൻറ്റിന് കീഴിൽ വരുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്കാണ് ഇപ്പോൾ സർക്കിൾ ബേസ്ഡ് ഓഫീസർ തസ്തികയിലേക്ക് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഈ പോസ്റ്റുകളിലേക്ക് ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാണ് ഓൺലൈനായി അപ്ലൈ ചെയ്യാൻ കഴിയുന്ന അവസാന തീയതിയായിട്ട് വന്നിട്ടുള്ളത്. മാർച്ചിലാണ് എക്സാമിൻ്റെ ടെൻറ്റേറ്റീവ് ഡേറ്റ് കൊടുത്തിട്ടുള്ളത്. ഇന്ത്യയിലുടനീളം സർക്കിൾ ബേസ്ഡ് ഓഫീസർ പോസ്റ്റിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. തിരുവനന്തപുരം സർക്കിളിൽ കേരള, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിലായിട്ട് എസ് സി ഏഴ്, എസ് ടി മൂന്ന്, ഒ ബി സി പതിമൂന്ന്, ഇ ഡബ്ല്യു എസ് അഞ്ച്, ജനറൽ കാറ്റഗറിയിൽ ഇരുപത്തിരണ്ട് എന്നിങ്ങനെ അൻപത് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇന്ത്യയിലുടനീളം രണ്ടായിരത്തി അൻപത് ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് പറഞ്ഞിട്ടുള്ള ക്വാളിഫിക്കേഷൻ പരിശോധിക്കാം. ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഏതെങ്കിലും വിഷയത്തിലുള്ള ഗ്രാജുവേഷനാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. Medical, engineering, chartered accountant, cost accountant തുടങ്ങിയ യോഗ്യതയുള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പോസ്റ്റിലേക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ വേണ്ടി കഴിയുന്നത്. മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. അതായത് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി നാലിനും ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഇടയിൽ ജനിച്ചവർക്കാണ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി കഴിയുക. എസ് സി കാറ്റഗറിക്ക് അഞ്ച് വർഷവും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡി കാറ്റഗറിക്ക് പത്ത് വർഷവും ഏജ് റിലാക്സേഷൻ അനുവദിച്ചിട്ടുണ്ട്. അക്കാദമിക് ക്വാളിഫിക്കേഷന് പുറമെ വർക്ക് എക്സ്പീരിയൻസും പോസ്റ്റിലേക്ക് ആവശ്യമായിട്ട് പറയുന്നുണ്ട്. മിനിമം രണ്ട് വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് ആണ് ആവശ്യമായിട്ടുള്ളത്. ഏതെങ്കിലും ഷെഡ്യൂൾഡ് കൊമേഴ്ഷ്യൽ ബാങ്കിലോ റീജിയണൽ റൂറൽ ബാങ്കിലോ ഓഫീസർ ആയിട്ടുള്ള വർക്ക് എക്സ്പീരിയൻസ് ആണ് ആവശ്യമായിട്ടുള്ളത്. പോസ്റ്റിലേക്ക് വരുന്ന സെലക്ഷൻ പ്രൊസീജിയർ പരിശോധിക്കാം. ഓൺലൈൻ ടെസ്റ്റ്, സ്ക്രീനിംഗ്, ഇൻ്റർവ്യൂ തുടങ്ങിയ സ്റ്റേജുകളിലൂടെയാണ് സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. ഓൺലൈൻ ടെസ്റ്റിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യനും ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യനും ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടിൻ്റെയും സിലബസും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ എക്സാമിനേഷൻ പാസ്സാവുന്നവർക്ക് മാത്രമായിരിക്കും സ്ക്രീനിംഗ് ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം ഇൻ്റർവ്യൂ കൂടെ കഴിഞ്ഞാണ് ഫൈനൽ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. പോസ്റ്റിലേക്ക് നാൽപ്പത്തെട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് സ്റ്റാർട്ടിംഗ് ബേസിക് പേ ആയിട്ട് വരുന്നത്. നാൽപ്പത്തെട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ മുതൽ എൺപത്തയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ വരെയാണ് ബേസിക് സാലറിയുടെ സ്കെയിൽ വരുന്നത്. ബേസിക് സാലറിക്ക് പുറമെ എല്ലാവിധ അലവൻസുകളും ബാങ്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സർക്കിൾ ബേസ്ഡ് ഓഫീസർ പോസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആദ്യത്തെ ആറ് മാസം പ്രൊബേഷൻ പീരീഡ് ആയിരിക്കുന്നതാണ്. പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നതിനായിട്ട് ഒരു അപേക്ഷാ ഫീസ് വരുന്നുണ്ട്. General, E W S, O B C കാറ്റഗറിയിൽ വരുന്നവർക്ക് എഴുന്നൂറ്റി അൻപത് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. S C, S T, P W B D കാറ്റഗറിയിൽ വരുന്നവർക്ക് അപേക്ഷാ ഫീസ് യാതൊന്നും തന്നെ വരുന്നില്ല. പോസ്റ്റിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്ലൈ ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻസിൻ്റെ ഡീറ്റെയിൽസ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കാവുന്നതാണ്. രജിസ്റ്റർ ചെയ്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഓൺലൈനായി തന്നെ ഫീ പേയ്മെൻറ്റും അടയ്ക്കാവുന്നതാണ്. ഓൺലൈൻ എക്സാമിനും ഇൻ്റർവ്യൂവിനുമുള്ള കോൾ ലെറ്റേഴ്സ് ആപ്ലിക്കൻറ്റിൻ്റെ രജിസ്റ്റേർഡ് ഇമെയിൽ I D വഴി ലഭിക്കുന്നതായിരിക്കും. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ പോസ്റ്റിലേക്ക് ഓൺലൈൻ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് വരുന്നുണ്ട്. കേരളത്തിൽ ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് എക്സാമിനേഷൻ സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സർക്കിൾ ബേസ്ഡ് ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ സ്ഥിര ജോലി ലഭിക്കുന്നതിന് മികച്ചൊരവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ് ഓൺലൈൻ ടെസ്റ്റിൻ്റെ ടെൻറ്റേറ്റീവ് ഡേറ്റ് കൊടുത്തിട്ടുള്ളത്. ഇന്ത്യയിലുടനീളം രണ്ടായിരത്തി അൻപത് ഒഴിവുകളാണ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. തിരുവനന്തപുരം റീജിയണിൽ അൻപത് ഒഴിവുകൾ നിലവിലുണ്ട്. യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.